ഇവിടെ ആർഷോയോ വിദ്യയോ അങ്ങനെ ഇതൊക്കെ ഒറ്റപ്പെട്ട പേരുകളല്ലല്ലോ. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ക്യാമ്പസിനകത്ത് അക്രമം നടത്തുന്നതിന്റെ ഒരുപാട് വിഷയങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയുടെ പേര് ജവഹർലാൽ നെഹ്റു എന്നാണ് എന്ന് പോലും അറിയാത്ത എസ് എഫ് ഐയുടെ നേതാവ് ശിവരഞ്ജിത്തിന് പി എസ് സി പരീക്ഷാ ക്രമക്കേടിൽ ഒന്നാം റാങ്ക് കിട്ടുന്നു.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
പറയുന്ന കാരണം സാങ്കേതിക തകരാറ്. തിരുവനന്തപുരം കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ വിദ്യാർത്ഥികൾ ജയിപ്പിച്ചു വിട്ട വനിതാ കൗൺസിലറെ മാറ്റി അവിടെ എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറിയായ വിശാഖ് എന്ന് പറയുന്ന എസ് എഫ് ഐ നേതാവിനെ തിരികെ കയറ്റുന്നു അവിടുത്തെ പ്രിൻസിപ്പൽ. അതിനെപ്പറ്റിയും പറയുന്നത് സാങ്കേതിക തകരാറ്.
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
വാഴക്കുല തൊട്ട് അബദ്ധ പഞ്ചാംഗങ്ങളായി മാറിയ ഒരു പി ഒരു തീസിസിന് പി എച്ച് ഡിഗ്രി അവാർഡ് ചെയ്യുന്നു. അപ്പോഴും പറയുന്നു സാങ്കേതിക തകരാറ്. വിദ്യ എന്ന് പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടി ഒരു വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തയ്യാറാക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് കോളേജുകൾ ആ കുട്ടിക്ക് അതേ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ജോലി കൊടുക്കുന്നു. അപ്പോഴും പറയുന്നത് സാങ്കേതിക തകരാറ്.
എന്താ സാർ കൂടുതൽ നന്നായി പോയോ? ഒറ്റ കീറ് വെച്ചതാണല്ലോ.
ഈ എസ് എഫ് ഐ എന്ന് പറഞ്ഞാൽ സാങ്കേതിക തകരാർ ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന രീതിയിലാണോ പേര് എന്ന് നമ്മൾ സംശയിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഇവിടെ പി എം ആർഷോ എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി, അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന് പരീക്ഷ എഴുതുവാൻ കഴിഞ്ഞില്ല, ജയിലിലായിരുന്നു എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ വളരെ വീരസ്യത്തോടു കൂടി പറയുന്നത് കേട്ടു. പറച്ചിൽ കേട്ടാൽ മഹാത്മാഗാന്ധിയോടൊപ്പം ഉപ്പ് സത്യാഗ്രഹത്തിൽ ഉപ്പ് കുറുക്കിയതിന്റെ ബ്രിട്ടീഷുകാരെടുത്ത കേസിന്റെ ഭാഗമായിട്ടാണ് ജയിലിൽ പോയതെന്ന് തോന്നിപ്പോകും.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
അല്ല, തൊട്ടടുത്തിരുന്ന് പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥിയുടെ നെഞ്ചിലേക്ക് കത്തിയെടുത്ത് കുത്തി കൊല്ലുവാൻ ശ്രമിച്ച കേസിനകത്ത് ആ അതേ കുറ്റം തന്നെ മറ്റൊരു വിദ്യാർത്ഥിയിൽ ആവർത്തിക്കപ്പെട്ടപ്പോഴാണ് ഹൈക്കോടതി ഇടപെട്ടിട്ട് ഈ ചെറുപ്പക്കാരന്റെ ജാമ്യം റദ്ദ് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
ഭയങ്കരമായ ആള്.
ഇപ്പൊ ആർഷോ പറയുന്നു ഇതൊരു ഗൂഢാലോചനയാണ്, ഇതൊരു കോൺസ്പിറസി തിയറിയാണ്. അതിനകത്ത് മാധ്യമങ്ങളെ ആരോപിക്കുന്നുണ്ട്, കെ എസ് യുവിനെ ആരോപിക്കുന്നുണ്ട്, എറണാകുളം ഡി സി സി ആരോപിക്കുന്നുണ്ട്. നമ്മളെല്ലാം സംശയത്തിന്റെ നിഴലിലാണ്. അങ്ങനെ പറയുന്ന ആർഷോയുടെ വാദത്തെ, ആ ഈ സി പി എമ്മിന്റെ ആർഷോയുടെ വാദത്തെ അന്ധമായി വിഴുങ്ങുന്ന ഒരു അടിമ സഖാവിന്റെ ആംഗിൾ നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കട്ടെ.
അത് വേണോ സാറിന്? ബുദ്ധിമുട്ടാവില്ലേ?
ഈ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേരെന്താണ്? പിണറായി വിജയൻ എന്നല്ലേ? പിണറായി വിജയന്റെ പാർട്ടി സി പി എം അല്ലേ? ഈ മഹാരാജാസ് എന്ന് പറയുന്ന കോളേജ് സർക്കാർ ഓട്ടോണമസ് കോളേജ് അല്ലേ? തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന അധ്യാപകർ സി പി എമ്മുകാർ, തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന അനധ്യാപകർ സി പി എമ്മുകാർ, ഇവർ എല്ലാവരും കൂടെ നിയന്ത്രിക്കുന്ന ഒരു സർക്കാർ കോളേജിനകത്ത് നിന്ന് വരുന്ന ആർഷോയ്ക്കെതിരായിട്ട് വരുന്ന ഒരു ഗൂഢാലോചനയിൽ എങ്ങനെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പങ്ക്?
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ഇപ്പൊ ഇതിന്റെ തെളിവുകളും രേഖകളും എല്ലാം ഉള്ളത് എവിടെയാണ്? മഹാരാജാസ് കോളേജിലാണ്. എന്തായാലും മഹാരാജാസ് കോളേജിൽ ഒരു കേത്തി പിടിച്ച് കത്താതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത് മാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാനായിട്ടുള്ളൂ. അതായത് ഈ ആർഷോ ഫീസ് അടച്ചിരുന്നോ എന്ന് ചോദിക്കുമ്പോ, അല്ലെങ്കിൽ അയാൾ അപ്ലൈ ചെയ്തിരുന്നോ എന്ന് ചോദിക്കുമ്പോ, മഹാരാജാസ് കോളേജിന്റെ പ്രിൻസിപ്പൽ ഒരു കടലാസ് ഇങ്ങനെ പൊക്കി കാണിച്ചിട്ട് ഇതാ അയാൾ ഫീസ് അടച്ചതിന്റെ തെളിവ്. അതിനുശേഷം വൈകുന്നേരം അദ്ദേഹം പറയുകയാണ്, ഇല്ല, ഈ ഫീസ് അടച്ചതായിട്ട് ഞങ്ങൾക്ക് തെളിവില്ല.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ആർഷോ എഴുതാത്ത പരീക്ഷ പാസ്സായി എന്നാണ് ഇവിടെ മുന്നോട്ട് വെക്കുന്ന ആക്ഷേപം. ഈ ആക്ഷേപം ഇന്നലെ രാവിലെ കെ എസ് യു പ്രവർത്തകർ പൊക്കിപ്പിടിച്ച് കൊണ്ടുവന്ന സമയം മുതൽ ഇവിടെ മാധ്യമ പ്രവർത്തകർ ഓണയർ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുക, കഴിഞ്ഞ മുപ്പത്താറ് മണിക്കൂറായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതാ നിന്റെ വിഷമം.
ഈ ആക്ഷേപം മുന്നോട്ട് കൊണ്ടു വെക്കുമ്പോൾ ഈ മാധ്യമ പ്രവർത്തകരെങ്കിലും മാധ്യമ പ്രവർത്തകരാണല്ലോ, അല്ലാതെ കെ എസ് യുവിന്റെ ഓഫീസിലെ പ്രവർത്തകരല്ലല്ലോ.
മാധ്യമ പ്രവർത്തകരെങ്കിലും എന്താണ് കെ എസ് യു മുന്നോട്ട് വെക്കുന്ന വസ്തുത എന്നുള്ളത് പരിശോധിക്കണ്ടേ?
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
അപ്പൊ കെ എസ് യു പ്രവർത്തകർ മുന്നോട്ട് വെച്ചൊരു പേപ്പർ ഉയർത്തിപ്പിടിച്ച് മഹാരാജാസ് കോളേജിലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ബാച്ചിൽ അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികളുടെ തേർഡ് സെമസ്റ്റർ റിസൾട്ട് മുന്നോട്ട് വെച്ച് എസ് എഫ് ഐ സെക്രട്ടറി എഴുതാത്ത പരീക്ഷ ജയിച്ചു എന്നുള്ള വാദം മുന്നോട്ട് വെക്കുകയാണ്.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
ഇന്നലെ മഹാരാജാസ് കോളേജിന്റെ പ്രിൻസിപ്പൽ പറഞ്ഞ എന്താണ്? ഈ വാർത്ത മഹാരാജാസ് കോളേജ് നിഷേധിച്ചോ?
നിങ്ങൾ അല്ല, നിങ്ങൾ
മഹാരാജാസ് കോളേജിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തിയ പി എം ആർഷോ എഴുതാത്ത പരീക്ഷ വിജയിച്ചു എന്നുള്ള വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൽ താങ്കൾ കാണുന്ന തെറ്റെന്താണ്?
ഒരു തെറ്റുമില്ല, ഫുൾ ശരി.
നിങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു തെറ്റില്ല, നിങ്ങൾ ശരിയായ റിപ്പോർട്ടിങ് നടത്തിയത്. പക്ഷെ മാധ്യമ പ്രവർത്തകരാണല്ലോ, നല്ല അന്വേഷണ മികവുള്ള മാധ്യമ പ്രവർത്തകരുണ്ടല്ലോ, എന്തൊക്കെ അന്വേഷിക്കാറുണ്ട്. അതുകൂടെ നോക്കി അതിലും ആർഷോയുടെ പേര് ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് മാധ്യമ പ്രവർത്തകരെ നിങ്ങൾ നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയത്?
അല്ല, ഈ മഹാരാജാസ് കോളേജിന്റെ വെബ്സൈറ്റിൽ ഒരു മാധ്യമപ്രവർത്തകനായി എനിക്ക് കയറി നോക്കാൻ പറ്റുമോ?
നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയത്?
അത് പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് അല്ലേ?
നിങ്ങൾക്ക്
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നേ?
ഇന്ന് വൈകുന്നേരം മൂന്ന് മണി വരെ മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പലിന് പോലും വ്യക്തതയില്ലാത്ത മൂന്ന് തവണ മാറ്റി മാറ്റി പറഞ്ഞൊരു വിഷയം റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾക്കാണോ പ്രശ്നം? അതോ നിങ്ങളുടെ സർക്കാരിന്റെ കീഴിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗവൺമെന്റിലെ ഒരു ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷനായ ഈ മഹാരാജാസ് കോളേജ് എന്ന് പറയുന്ന സ്ഥാപനത്തിലെ പ്രിൻസിപ്പലിന്റെ പ്രശ്നമാണോ ഇത്?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
പ്രിൻസിപ്പാളിന്റെ വിഷയത്തിലേക്ക് ഞാൻ വരാം. ഞാൻ ആദ്യം മാധ്യമങ്ങളുടെ വിഷയവും വലതുപക്ഷ ഗൂഢാലോചനയും പറഞ്ഞു പോയിക്കോട്ടെ. അങ്ങനെ മാധ്യമങ്ങളെ വെറുതെ വിടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. മാധ്യമങ്ങൾ മാധ്യമ മാധ്യമങ്ങൾ നിങ്ങൾ കെ എസ് യു പ്രവർത്തകരാണല്ലോ നിങ്ങൾക്ക് രേഖ തന്നത്. നിങ്ങൾ വെബ്സൈറ്റ് കയറി നോക്കിയെങ്കിൽ പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആയ ആ റിസൾട്ട് കണ്ടെങ്കിൽ നിങ്ങൾക്ക് രേഖ നൽകിയ K S U card password വാങ്ങാലോ. ആ റിസൾട്ടിൽ കെ എസ് യു പ്രവർത്തകർ ഉൾപ്പെടെ ക്ലാസ്സിലുണ്ടല്ലോ. എന്തോ നിങ്ങൾ എന്തൊക്കെ
എന്തൊക്കെയാണ് അഫ്സലി പറയുന്നത്?
സാർ, ഈ സാറിന് വട്ടുണ്ടോ?
കണ്ടെത്തുന്നവരാ നിങ്ങൾ? എന്തൊക്കെ എന്ത് അല്ല പിന്നെ എന്താണ് ഞാൻ എന്താ പറയേണ്ടത്? നിങ്ങൾ എന്തുകൊണ്ട് നോക്കിയില്ല? ഇനി ഓക്കെ, നിങ്ങൾ നോക്കിയില്ല. സഖാവ് ആർഷോ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ലഭ്യമായതിനു ശേഷം സഖാവ് ആർഷോ സ്ഥലത്തുണ്ടായിരുന്നില്ല.
അല്ല, ഞങ്ങൾ കയറി നോക്കിയാലും ഈ രേഖ ഈ രേഖയായി തന്നെ കിടക്കുകയല്ലേ?
ഓ
ഈ ഇരുപത്തിയൊന്ന് ബാച്ചിലെ വിദ്യാർത്ഥികളുടെ പരീക്ഷയ്ക്കൊപ്പം എഴുതാത്ത പരീക്ഷ വിജയിച്ചു എന്നുള്ള രേഖ അപ്പോഴും രേഖയായി തന്നെ കിടക്കുകയല്ലേ?
ഈ രേഖ അതെ, നിങ്ങൾ നിങ്ങൾ ഓക്കെ, നിങ്ങളത് നോക്കിയില്ല. നിങ്ങളത്
സാർ, ഇവൻ ഒരു മണ്ടൻ മണ്ടൻ.
എഴുതാത്ത പരീക്ഷ ആർഷോ വിജയിച്ചു എന്ന് സർവകലാശാലയുടെ വെബ്സൈറ്റ് ഫലം ഇത് മാത്രമല്ല നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
നിങ്ങൾ നിങ്ങളത് നോക്കി, നിങ്ങൾ വസ്തുത വസ്തുത നിങ്ങൾ നിങ്ങൾ ഈ ആക്ഷേപത്തെ കെ എസ് ടി ഉന്നയിച്ച കെ എസ് ടി ഉന്നയിച്ച കനമേറിയ ആക്ഷേപത്തെ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ കനമേറിയ ആക്ഷേപമാണ് നിങ്ങൾ ഉന്നയിച്ചത്. ആ ആക്ഷേപം വസ്തുതാപരമാണോ എന്ന് വസ്തുനിഷ്ഠമായി നിങ്ങൾ പരിശോധിച്ചില്ല എന്നുള്ള വിമർശന ഞാൻ വെക്കുന്നത്.
അതിന് കാശ് വല്ലതും വേണോ?
ഇനി ആർഷോയുടെ കെ എസ് യു നിങ്ങളും പുറത്തുവിട്ട റിസൾട്ടിനെ കുറിച്ച് പറഞ്ഞു തരാം ഞാൻ. ആ റിസൾട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, പാസ് എന്ന് രേഖപ്പെടുത്തിയാൽ പാസ്
അല്ല, കെ എസ് യുവും കെ എസ് യു മാധ്യമങ്ങളും പുറത്തുവിട്ടതല്ല, മഹാരാജാസ് കോളേജ് വെബ്സൈറ്റിൽ പുറത്തുവിട്ട റിസൾട്ട് അങ്ങനെ പറയൂ.
അതിൽ തന്നെ വേറെ റിസൾട്ട് ഉണ്ടായിരുന്നു, നിങ്ങൾ പരിശോധിച്ചാൽ ഞാൻ അതിലേക്ക് പറഞ്ഞു. ഞാൻ അതിലേക്ക് ഇനി ഇനി കൂടുന്നില്ല, കാരണം നിങ്ങൾ എനിക്ക് പറയാനുള്ള വിമർശനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അപ്പോഴത്തേ നീ പിണങ്ങിയോ?
അപ്പോൾ അടിക്കടി മാറ്റിപ്പറഞ്ഞ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയെ വിമർശനത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന രീതിയിൽ പരിഹാസ കഥാപാത്രമാക്കിയ നിങ്ങളുടെ തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള ഒരു കോളേജിന്റെ പ്രിൻസിപ്പലിന്റെ കസ്റ്റോഡിയൻ എന്നുള്ള നിലയ്ക്ക് ആ സ്ഥാപനത്തിനെതിരെ നിങ്ങൾക്ക് യാതൊരു പരാതിയുമില്ല. ഈ ഘട്ടം വരെ നിങ്ങളൊരു പരാതി രേഖാമൂലം കൊടുത്തിട്ടുണ്ടോ? ഒരു ക്രിമിനൽ കേസ് നിങ്ങൾ ഫയൽ ചെയ്തിട്ടുണ്ടോ?
അല്ല, അത് പിന്നെ
ഈ പ്രിൻസിപ്പാളുമായിട്ട് പ്രിൻസിപ്പാളെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി ഏഷ്യാ ന്യൂസുകാർ മൈക്കുമായിട്ടും ക്യാമറയുമായി പോയപ്പോൾ ചോദിച്ചില്ലേ എന്തുകൊണ്ടാണ് നിങ്ങൾ മലക്കം പറഞ്ഞു എന്നുള്ളത്? നിങ്ങൾ ചോദിച്ചോ? ഏഷ്യാ ന്യൂസുകാർ ചോദിച്ചോ എന്തുകൊണ്ടാണ് നിങ്ങൾ രാവിലെ പറഞ്ഞത് മാറ്റി പറഞ്ഞു എന്നുള്ളത്? നിങ്ങൾ ചോദിച്ചോ? നിങ്ങൾ ചോദിച്ചിരുന്നോ?
ചോദിച്ചു. ഞാൻ രണ്ട് പ്രതികരണം അദ്ദേഹത്തിനെ കാണിക്കാം. ഒരു
വേണ്ട, കണ്ടാത്തോണ്ട.
രാവിലെ മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ പ്രതികരണം തേടിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ഇന്റേണൽ എൻക്വയറി ഓർഡർ ചെയ്തിട്ടുണ്ട്, ആ ഇന്റേണൽ എൻക്വയറി കഴിയാതെ എനിക്കൊന്നും പറയാനില്ല എന്ന്. പക്ഷേ അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹം ചില കാര്യങ്ങൾ പറയുകയും ചെയ്തു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആ രണ്ട് ആ രണ്ട് പ്രതികരണം ഒന്ന് കാണാം. താങ്കൾ ചോദിച്ച സ്ഥിതിക്ക്.
എനിക്ക് എനിക്ക് പ്രതിക അല്ല അല്ല കേൾക്കണമെന്നില്ല, എനിക്ക് കേൾക്കണമെന്നില്ല, എനിക്ക്
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
ഈ പട്ടിയുടെ മോന്ത കണ്ടിട്ട് പോയാ മതി.
ചോദിച്ചതല്ലേ?
ഇന്റേണൽ ആയിട്ടുള്ള എൻക്വയറി കഴിഞ്ഞിട്ടേ പറയാത്തുള്ളൂ കൂടുതൽ വിവരം.
എന്നാ സാർ റിപ്പോർട്ട് തരാൻ പറഞ്ഞത്?
അത് അന്വേഷിച്ച് അവർ റിപ്പോർട്ട് തരാൻ പറഞ്ഞിട്ടേ.
അക്കൗണ്ട്സ് പരിശോധനയിൽ കണ്ടെത്തിയത് ആർഷോം ഫീസ് അടച്ചിട്ടില്ല എന്നുള്ളതാണ്. ലിസ്റ്റ് എടുത്തപ്പോൾ അതിൽ ആർഷോമിന്റെ പേരുണ്ട്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
എനിക്ക് ഇന്റേണൽ എൻക്വയറി കഴിയാതെ ഒന്നും പറയാനില്ല, നിങ്ങൾ ഇവിടെ കാത്തു നിൽക്കണ്ട എന്ന് അഞ്ച് തവണ പറഞ്ഞ പ്രിൻസിപ്പൽ മൂന്ന് മണിയായപ്പോഴേക്കും മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. അദ്ദേഹം പറയുന്നു, കുട്ടികൾ പോയി നോക്കിയിട്ട് വന്നപ്പോൾ അക്കൗണ്ട്സിൽ പണം അടച്ചിട്ടില്ല എന്നുള്ള വിവരം കിട്ടി. അപ്പോൾ ഈ കുട്ടികൾ എന്നുള്ളത് ഇന്ന് പ്രതിപക്ഷ നേതാവ് വൈകുന്നേരം പറഞ്ഞത് ഇടവും വലവും നിന്ന കുട്ടികൾ എസ് എഫ് ഐയുടെ അവിടുത്തെ നേതാക്കളാണ്. അവർ പ്രിൻസിപ്പലിന്റെ ഇടവും വലവും നിന്ന് ഈ അന്വേഷണം കഴിയാതെ പ്രതികരിക്കില്ല എന്ന് പറഞ്ഞ പ്രിൻസിപ്പലിനെ കൊണ്ട് പറയിപ്പിച്ചു എന്നുള്ളതാണ്.
ഇവരിതല്ല, ഇതിനപ്പുറം ചെയ്യും.
ഇവിടെ എസ് എഫ് ഐയുടെ നേതാവ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാദത്തിൽ മുഴുവൻ പറഞ്ഞു ആർഷോയ്ക്കെതിരായിട്ട് ഗൂഢാലോചന നടക്കുന്നു. അദ്ദേഹത്തെ ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, ആർഷോയ്ക്കെതിരായിട്ട് ഗൂഢാലോചന നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കപ്പെട്ടാൽ എന്തായാലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വശത്ത് ഒന്നെങ്കിൽ ആർഷോയെ തള്ളണം, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ തള്ളണം. അപ്പൊ ആർഷോയെ തള്ളിയാൽ, ആർഷോയെ നിങ്ങൾ ചേർത്ത് പിടിക്കാൻ തീരുമാനിച്ചാൽ കുറ്റവാളിയാകുന്നത് ഈ റിസൾട്ട് പബ്ലിസൈസ് ചെയ്തിട്ടുള്ള മഹാരാജാസ് കോളേജ്, അതിന്റെ അഡ്മിനിസ്ട്രേഷൻ ഗവൺമെന്റ് ആണ്. ആ ഗവൺമെന്റ് നയിക്കുന്നത് പിണറായി വിജയനാണ്. ഇനി ആർഷോയെ പൂട്ടാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ പോലും സി പി എമ്മിന്റെ ഇംഗിതങ്ങൾ നടത്തുന്ന വിളശാലകളായി സഖാശാലകളായി സർവകലാശാലകൾ മാറുന്നു എന്നാണ് നിങ്ങൾ പറഞ്ഞതിന്റെ പരോക്ഷമായ അർത്ഥം. ഇനി തിരിച്ചാണ് എങ്കിൽ ആർഷോ കുറ്റവാളിയാകുന്നു, ഇവരെല്ലാം രക്ഷപ്പെടുന്നു. ഇതിനകത്ത് ആരാണ് കുറ്റവാളി, ആരാണ് രക്ഷപ്പെടുന്നത് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ. അതിനകത്ത് അന്വേഷണം നടക്കട്ടെ.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
എന്തുകൊണ്ടാണ് ആർഷോയുടെ വിഷയമായാലും എസ് എഫ് ഐ നേതാവായ വിദ്യയുടെ വിഷയമായാലും മറ്റ് ഷംസീറിന്റെ ഭാര്യയുടെ നിയമനമായാലും കെ കെ രാഗേഷിന്റെ ഭാര്യയുടെ നിയമനമായാലും എം ബി രാജേഷിന്റെ ഭാര്യയുടെ നിയമനമായാലും സാങ്കേതിക പിഴവുകളുടെയും കോയിൻസിഡൻസുകളുടെയും ഒരു പേമാരി തന്നെ ഉണ്ടാകുന്നെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമല്ലേ? മഹാരാജാസ് കോളേജിൽ ഇത്ര ഗുരുതരമായിട്ടുള്ള, അതായത് കുട്ടികൾ സൂചിപ്പിക്കുന്ന വിഷയം പോലും തിരിച്ചറിയുവാൻ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് സംവിധാനമില്ലാത്ത കോളേജ് പ്രിൻസിപ്പൽ ഉള്ള മഹാരാജാസ് കോളേജിന്റെ തത്തുല്യമായ അവസ്ഥയിലെ പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോൾ കേരളത്തിലെ എല്ലാ ഗവൺമെന്റ് കോളേജുകളെന്ന് തെളിയിക്കുകയാണ് വിദ്യ.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
ഒന്ന്, വിദ്യയുടെ പി എച്ച് ഡിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുന്നു. പി എച്ച് ഡികൾ കേരളത്തിൽ എസ് എഫ് ഐക്കാർ ചെയ്യുന്ന പി എച്ച് ഡികളെ പറ്റിയൊക്കെ വേറൊരു പ്രത്യേക ഗവേഷണം നടത്തി അത് കൃത്യമായി പ്രബന്ധം അവതരിപ്പിച്ചാൽ അയാൾക്കൊരു പി എച്ച് ഡി കിട്ടാനുള്ള സ്കോപ്പ് ഉണ്ട്.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
കറക്റ്റ്.